ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ കണക്ക് ഇന്ന് നമ്മളൊരു ജ്വല്ലറി മേക്കിങ്ങിൻ്റെ മെറ്റീരിയൽ കിറ്റാണ്. അതിൽ നമ്മൾ എന്തെല്ലാം ഐറ്റങ്ങളാണ് ഉൾപ്പെടുത്തുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ഞാൻ ഇതുപോലെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റാണ് എടുക്കുന്നത്. അതിൻ്റെ രണ്ട് ഷീറ്റാണ് നമ്മൾ കിറ്റിൽ വെക്കുന്നത്. ഇതുപോലത്തെ രണ്ട് ഷീറ്റ്. പിന്നെ നമ്മൾ എടുക്കുന്നത് ഗിയർ വയർ, ജ്വല്ലറി മേക്കിങ്ങിൻ്റെ തന്നെ ഗിയർ വയറാണ്. അത് ഒരു സിൽവർ അല്ലെങ്കിൽ ഗോൾഡ് ഏതെങ്കിലും ഒരു കളറ് ഗിയർ വയർ വെക്കും. പിന്നെ നമുക്ക് ബി സെവൻ തൗസൻഡിൻ്റെ അൻപത് മില്ലിയുടെ ഒരു ഗമ്മുണ്ടാവും. അടുത്തതായിട്ട് എടുക്കുന്നത് ഇതുപോലെ കുന്തൻ സ്റ്റോൺ ആണ്. ഈ കുന്തൻ സ്റ്റോണിൻ്റെ ഏതെങ്കിലും രണ്ട് മോഡലിൽ പത്ത് ഗ്രാം വെച്ച് കുന്തൻ സ്റ്റോൺ ഉണ്ടാവും. അതിൽ കളറിൻ്റെ ഒരു ഐറ്റവും കാണും, അല്ലാതെ ഗോൾഡിൻ്റെ ഒരു ഐറ്റവും കാണും. അത് ഇന്ന ഷേപ്പെന്നില്ല, ഏതെങ്കിലും രണ്ട് ഷേപ്പിലുള്ള ഇരുപത് ഗ്രാം. പിന്നെ നമ്മൾ എടുക്കുന്നത് ഇതുപോലെ കമ്മലിൻ്റെ സ്റ്റഡാണ് എടുക്കുന്നത്. ഇത് നമ്മളൊരു ആറ് ജോഡി എടുക്കുന്നുണ്ട്. സ്റ്റഡിൻ്റെ ഫ്രെയിമ് ആറ് ജോഡി അതെടുക്കുന്നുണ്ട്. പിന്നെ കമ്മലിൻ്റെ തന്നെ റിങ് അതൊരു നാല് രണ്ട് ജോഡി നാലെണ്ണം ഇയറിങ് റിങ് എടുക്കണുണ്ട്. ഇതുപോലെ നാലെണ്ണം രണ്ട് ജോഡിയായിട്ട്. പിന്നെ തന്നെ ഇതിൻ്റെ ഹൂക്ക് മോഡലുണ്ട്, അതിൻ്റെ ഒരു മൂന്ന് ജോഡി, അതായത് ആറെണ്ണം അത് ഉൾപ്പെടുത്തുന്നുണ്ട്. അത് സിൽവറോ ഗോൾഡോ, ഈ ഐറ്റങ്ങളെല്ലാം സിൽവർ അല്ലെങ്കിൽ ഗോൾഡ് ഏതെങ്കിലും, അല്ലെങ്കിൽ ചിലപ്പോൾ മിക്സ് ആയിട്ടോ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കും. അടുത്ത നമ്മളിതിൽ വെക്കുന്നത് ഇതുപോലെ പൈപ്പാണ്, അതായത് ഗോൾഡൻ കളർ പൈപ്പ്. ഇത് നമുക്ക് കൊലുസ് തയ്യാറാക്കാൻ, ഞാൻ ഇത് വെച്ചിട്ടുള്ള കൊലുസ് തയ്യാറാക്കിയ വീഡിയോ ഇട്ടിട്ടില്ല, ഇൻഷാല്ലാ നമുക്ക് വീഡിയോ ഇടാം. ഇത് വെച്ച് കൊലുസ് അല്ലെങ്കിൽ കമ്മന മോതിരം എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ഗോൾഡൻ പൈപ്പ്. പിന്നെ എടുക്കുന്നത് ഇതുപോലെ ബീഡ്സിൻ്റെ ക്യാപ്പാണ് എടുത്തേക്കുന്നത്. ഇത് വലിയ സൈസ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതുപോലുള്ള ചക്കിരി എടുക്കണുണ്ട്, അതിൻ്റെയും പത്ത് ഗ്രാമുണ്ട്. ഇത് നമ്മുടെ ബീഡ്സുകൾക്കിടയിലൊക്കെ ചെയ്യാം, മാലയായാലും അതുപോലെ കമ്മലോ ബ്രേസ്ലെറ്റോ എല്ലാം ചെയ്യാൻ പറ്റിയ ചക്കിരിയാണ്. പിന്നെ വീണ്ടും നമ്മൾ എടുക്കുന്നത് ബീഡ്സിൻ്റെ തന്നെ വേറൊരു ക്യാപ്പാണ്, അതിൻ്റെയും കുറച്ചുണ്ട്. പിന്നെ ഉള്ളത് ജംറിങ് ആണ്. ജംറിങ്ങിൻ്റെതും ഗോൾഡ് അല്ലാന്നുണ്ടെങ്കിൽ സിൽവർ, അതിൻ്റെ ഒരു അഞ്ച് ഗ്രാം വെച്ച് അത് കാണും.
പിന്നെ നമ്മൾ എടുക്കുന്നത് ഐ പിന്നാണ്. ഐ പിന്നിൻ്റെ അതുപോലെ തന്നെ ഒന്നീ ഗോൾഡ് അല്ലാന്നുണ്ടെങ്കിൽ സിൽവർ, അതിൽ നിന്ന് അഞ്ച് ഗ്രാം വെച്ച് അത് വെക്കും. പിന്നെ ഹെഡ് പിന്നാണ്. ഹെഡ് പിന്നിൻ്റെതും ഗോൾഡോ സിൽവറോ ഏതെങ്കിലും ഒരെണ്ണത്തിൽ നിന്ന് അഞ്ച് ഗ്രാം അത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതുപോലുള്ള ഫിഷ് ഹൂക്കാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ ഗോൾഡ് രണ്ടെണ്ണം ഉണ്ട്, അതുപോലെ സിൽവർ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ നമ്മൾ ഇതുപോലെ റിങ്ങിൻ്റെ ബേസാണ് എടുത്തേക്കുന്നത്, മോതിരം ചെയ്യാനുള്ളത്. അത് നമുക്ക് ഇതുപോലെ ഗോൾഡ് അല്ലെങ്കിൽ സിൽവറോ ഏതെങ്കിലും വെക്കും. പിന്നെ അത് ഇത് ഒരു ഗോൾഡ് റിങ്ങാണ്. ഇതിൻ്റെത് ഞാനൊരു ജ്വല്ലറി ചെയ്തിട്ടിട്ടുണ്ട്, മാലയും അതുപോലെ കമ്മൽ കമ്മലും ചെയ്തതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നത് ബാക്ക് ചെയിനാണ്. ഇതിപ്പോൾ സിൽവറിൻ്റെ ബാക്ക് ചെയിനാണ് എടുത്തേക്കുന്നത്. ഇതിപ്പോൾ അര മീറ്റർ ബാക്ക് ചെയിൻ കാണും. പിന്നെ ഇതുപോലെ ബീഡ്സിൻ്റെ ചെയിൻ കാണും അര മീറ്റർ. പിന്നെ നമ്മൾ ഇതിനകത്ത് ഇതുപോലെ ബാക്ക് ചെയിൻ്റെ ഗോൾഡ് തന്നെ അത് ഒരെണ്ണം കാണും. പിന്നെ ഇതുപോലെ ഇത് നമ്മൾ ബീഡ്സുകൾക്കിടയിൽ വെക്കുന്നതാണ്. ഞാൻ പറഞ്ഞ ബാക്ക് ചെയിൻ ഗോൾഡ് ഇതാണ്. ഇതുപോലുള്ളൊരു ബാക്ക് ചെയിനും കാണും. ഇപ്പം നിങ്ങൾക്ക് ഒരു ജ്വല്ലറി എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള എല്ലാ ഐറ്റങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് എന്തെങ്കിലുമൊന്ന് ഉദ്ദേശിച്ചത് മാലയോ കമ്മലോ അങ്ങനെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ എല്ലാ ഐറ്റവും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ കിറ്റ്. പിന്നെ നമ്മളിതുപോലെ തിരുക്ക് ഹൂക്കുണ്ട്, അത് ചെയ് വയ്ക്കണുണ്ട്. പിന്നെ ഇതുപോലെ ബി ഷുഗർ ബീഡ്സ് ആണ്. ഈ ഷുഗർ ബീഡ്സിൽ നിന്ന് ഏതെങ്കിലും ഒരു കളർ ഒരു പാക്കറ്റ് അതും ഉണ്ടാവും. അപ്പോൾ ഇത്രയും ഐറ്റങ്ങളാണ് നമ്മൾ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് നമ്മൾ മുന്നൂറ് രൂപയ്ക്കാണ് ഇത്രയും ഐറ്റങ്ങൾ ഒരുമിച്ച് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വേണ്ടവർ മെസ്സേജുകൾ ചെയ്യുക. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞപ്പോൾ തന്നെ ഒത്തിരിയും പേര് കിറ്റിന് ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡറുകൾ തരിക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക്.